toll വഴി വരുമാനം കണ്ടെത്തുന്ന NHAI ആകെ തിരിച്ചടവിൻ്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ toll വഴി നേടുന്നുള്ളൂ. ബാക്കിയെല്ലാം ഓപ്പൺ മാർക്കറ്റ് കടമെടുപ്പും കേന്ദ്ര സർക്കാർ ഗ്രാന്റുകളുമാണ്. കേരളത്തിൻ്റെ വാദങ്ങളിൽ കഴമ്പുണ്ടെന്ന് കണ്ടാണ് സുപ്രീം കോടതി ഈ കേസിനെ ഭരണഘടനാ ബെഞ്ചിന് വിട്ടത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കേന്ദ്ര സർക്കാർ തന്നെ കിഫ്ബി മാതൃകയിൽ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതുമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഇത്തരം വിവേചനപരമായ സമീപനം കാരണമാണ് കിഫ്ബി പദ്ധതികളെ എങ്ങനെ വരുമാനദായകമാക്കാം എന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ സംസ്ഥാന സർക്കാർ തത്വത്തിൽ നടത്തിയത്. കിഫ്ബി പദ്ധതികൾ വരുമാനദായകമാക്കിയാൽ കേന്ദ്ര സർക്കാരിൻ്റെ വാദങ്ങളെ ഗണ്ണിക്കാൻ കഴിയും. കിഫ്ബി വായ്പകളെ സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ നിന്നും ഒഴിവാക്കാനും കഴിയും. അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ് കിഫ്ബി കടമെടുക്കുന്നത്. സംസ്ഥാന സർക്കാർ വാഹന നികുതിയുടെ 50% പെട്രോളിയം സെസ്സും കിഫ്ബിക്ക് ഗ്രാന്റായി നൽകുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അതുകൂടാതെ കിഫ്ബി സ്വന്തം നിലയിലെടുക്കുന്ന ലോണുകൾ കിഫ്ബിയുടെ മാത്രം ബാധ്യതയാണ്. കിഫ്ബിക്ക് ഗ്രാന്റിനത്തിൽ ഇതുവരെ നൽകിയ 20,000 കോടിക്ക് പുറമെ ചെലവഴിച്ച 13,100 കോടി രൂപ പൂർണ്ണമായും കിഫ്ബി കണ്ടെത്തിയതാണ്. അത് കിഫ്ബിയുടെ മാത്രം ബാധ്യതയാണെന്ന് ആരോപണമുന്നയിക്കുന്നവർ ഓർക്കേണ്ടതുമുണ്ട്. യൂസർ ഫീ ഈടാക്കുന്ന സാഹചര്യത്തിൽ ആ യൂസർ ഫീയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം കൊണ്ട് തന്നെ കിഫ്ബിയുടെ ലോണുകൾ തിരിച്ചടക്കുന്നതിനുള്ള സാധ്യത തെളിയും. അതുവഴി സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റ് കാലക്രമേണ ഘട്ടം ഘട്ടമായി ഒഴിവാക്കാനുമാവും. കിഫ്ബി കൃത്യമായും സത്യസന്ധമായും വായ്പകൾ തിരിച്ചടക്കുന്നത് കൊണ്ട് തന്നെയാണ് കിഫ്ബിക്ക് മികച്ച ക്രെഡിറ്റ് റേറ്റിംഗ് നിലനിർത്താൻ സാധിക്കുന്നതും ധനകാര്യ സ്ഥാപനങ്ങൾ കിഫ്ബിക്ക് വായ്പകൾ നൽകാൻ സന്നദ്ധമായി വരുന്നതും. സർ, കിഫ്ബി എന്നത് ഏറ്റവും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു സാമ്പത്തിക സ്ഥാപനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അർദ്ധസത്യങ്ങളും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും കൊണ്ട് എത്രയൊക്കെ തമസ്കരിക്കാൻ ശ്രമിച്ചാലും കിഫ്ബി അതിൻ്റെ ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അതിനെല്ലാവരുടെയും പിന്തുണയാണ് ആവശ്യമെന്നാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
യെസ്, ബഹുമാനപ്പെട്ട യെസ്.
കാര്യം ഞാൻ CM പറഞ്ഞതിന് മുഴുവൻ മറുപടി പറയുന്നില്ല, അതിനുള്ള അവസരം എനിക്കില്ല. ഞാനത് പുറത്തു പറയാം. ഒറ്റ കാര്യം മാത്രം, അങ്ങ് ഞാൻ ഓഡിറ്റില്ല എന്ന് പറഞ്ഞു. ഓഡിറ്റില്ല എന്നല്ല പറഞ്ഞത്. ഓഡിറ്റ് സെക്ഷൻ 14(1) ഓഡിറ്റാണ് അവിടെ നടക്കുന്നത്. അതിന് കിഫ്ബിയുടെ അനുവാദം ആവശ്യമില്ല. അത് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റല്ല. കിഫ്ബി C&AG നിരന്തരമായി ആവശ്യപ്പെടുന്നത് വർഷങ്ങളായിട്ട് നമ്മളിത് ഹൗസിൽ പറയുന്നതാണ്. സെക്ഷൻ 21 ഓഡിറ്റാണ്. സെക്ഷൻ 21 ഓഡിറ്റും സെക്ഷൻ 14 ഓഡിറ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. സെക്ഷൻ 20 ഓഡിറ്റിന് കിഫ്ബി അനുമതി കൊടുക്കുന്നില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്, അല്ലാതെ ഓഡിറ്റ് ഇല്ല എന്നുള്ളതല്ല. അങ്ങ് പറഞ്ഞ പോലെ 2021-ൽ 22-ൽ ഇവിടെ വെച്ചത് കിഫ്ബി ഓഡിറ്റ് ചെയ്തിട്ടുള്ള റിപ്പോർട്ടല്ല. കിഫ്ബി ഈ കടമെടുക്കുകയാണെങ്കിൽ അന്തിമമായിട്ട് അതിൻ്റെ കടമെടുപ്പ് പരിധിയിൽ വരും എന്നുള്ളൊരു ഓഡിറ്റ് റിപ്പോർട്ടാണ് സഭ ഗവൺമെൻറ് മൂവ് ചെയ്തിട്ട് സഭ റിജക്റ്റ് ചെയ്തത് ആ റിപ്പോർട്ട്. അല്ലാതെ ഓഡിറ്റ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഓഡിറ്റ് 41 ഓഡിറ്റ് പോരാ, സെക്ഷൻ 20 ഓഡിറ്റ് വേണം, 22 ഓഡിറ്റ് വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അങ്ങ് ഞാൻ ഓഡിറ്റേ ഇല്ല, ഞാൻ അവിടെ നടക്കുന്നൊന്നും അറിയുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, എന്നും പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അത് ഇപ്പം തുടങ്ങിയതല്ല, നേരത്തെ തൊട്ട് പറഞ്ഞു തുടങ്ങിയത്. ബാക്കിയുള്ള കാര്യത്തിലൊക്കെ നമുക്ക് മറുപടി പറയാവുന്നേ.
Yes CM.
Sir, ഇത് രേഖയിലുള്ള കാര്യങ്ങളാണല്ലോ. ഇപ്പോൾ അദ്ദേഹം അത് ക്ലാരിഫൈ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞത് നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിലായിരുന്നു, അതുകൊണ്ടാണ് അത്തരത്തിൽ പറയേണ്ടി വന്നത്.
യെസ്, ബഹുമാനപ്പെട്ട FM.
Sir, 2025-2026 വർഷത്തേക്കുള്ള കേരള സംസ്ഥാനത്തിൻ്റെ ബഡ്ജറ്റ് സംബന്ധിച്ച് ഉള്ള ചർച്ചകൾ അവസാനിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ മറുപടിയിലേക്ക് കടക്കുന്നത്. സാർ, കഴിഞ്ഞ 3 ദിവസമായി നടക്കുന്ന ചർച്ചകളിൽ ഈ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഞാൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന ധനകാര്യമന്ത്രി എന്ന നിലയിൽ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ പിന്തുണയാണ് ചർച്ചയ്ക്കകത്തും കേരളത്തിൻ്റെ പൊതുജനങ്ങളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വളരെ സന്തോഷകരമായി ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ് അവസാനിപ്പിച്ചത് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന തരത്തിലേക്ക് എന്തോ വലിയ കടവും ബാധ്യതയും ഒക്കെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ കേരളത്തിന് പറ്റാത്ത ഒരു ബഡ്ജറ്റ് എന്ന നിലയിലാണല്ലോ അദ്ദേഹം ധാരാളം പ്രതിപക്ഷ ധർമ്മം അങ്ങനെ എന്തിനേയും അങ്ങനെ പറയുക എന്നുള്ള ധാരണയിലാണ് അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിച്ചത്. സാർ, ഈ ബഡ്ജറ്റ് ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനം എനിക്ക് ആദ്യം പറയാനുള്ളത്, ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ഭാഗമായി അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നില്ല എങ്കിലും അത് ഈ സഭയുടെ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്. ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൻ്റെ വരുമാനവും ചെലവും 2 ട്രില്യൺ എന്ന് പറഞ്ഞാൽ 2 ലക്ഷം കടക്കുന്ന കണക്കിലേക്ക് വരുവാണ്.
മുഖ്യമന്ത്രിയുടെയും ഫിനാൻസ് മിനിസ്റ്ററുടെയും വാക്കുകളിൽ നിന്ന് toll വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണമാണ് വരുന്നത്. സൈഫ് സൈനുലാബ്ദീൻ ചേരുന്നുണ്ട്. സൈഫ്, toll ഉണ്ട് എന്നുള്ളത് കൺഫേം ആവുകയാണോ?
ഇതുവരെ 2 ലക്ഷം കോടി, 2 ലക്ഷം ട്രില്യൺ നിലയിലേക്ക് വരുവാണ്.
ഈ വാക്കുകളിലൂടെ എല്ലാം സുതാര്യമെന്നാണോ മനസ്സിലാക്കുന്നത്?
സാർ, നമ്മുടെ കണക്കനുസരിച്ച് വരുമ്പോൾ സഭയിൽ
കിഫ്ബി വഴി നിർമ്മിച്ച റോഡുകളിൽ നിന്ന് toll ഈടാക്കുമെന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥിരീകരണം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ധനാഭ്യർത്ഥന ചർച്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് ഉയർന്ന ചർച്ചകൾക്ക് മറുപടി പറയുന്നതിനിടെ ആദ്യം മുഖ്യമന്ത്രിയാണ് മറുപടി നൽകിയത്. മറുപടി പറയുന്നതിനിടെ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിയിരുന്നു. അതിന് മുഖ്യമന്ത്രി വിശദമായി തന്നെ മറുപടി നൽകി. ആ മറുപടിയുടെ ഏറ്റവും ഒടുവിലായിട്ടാണ് ഈ മുഖ്യമന്ത്രി കാര്യം സൂചിപ്പിക്കുന്നത്. റോഡിന്റെ പേര് പറയുന്നില്ല, പക്ഷേ അദ്ദേഹം അത് കൃത്യമായി തന്നെ വിശദീകരിക്കുന്നുണ്ട്. യൂസർ ഫീ ഈടാക്കുന്ന സാഹചര്യത്തിൽ ആ യൂസർ ഫീയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ട് തന്നെ കിഫ്ബിയുടെ ലോണുകൾ തിരിച്ചടയ്ക്കുന്നതിനുള്ള സാധ്യത തെളിയും. അതുവഴി സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റ് കാലക്രമേണ ഘട്ടം ഘട്ടമായി ഒഴിവാക്കാനാവും. കിഫ്ബി കൃത്യമായും സമയബന്ധിതമായി വായ്പകൾ തിരിച്ചടയ്ക്കുന്നത് കൊണ്ട് തന്നെയാണ് കിഫ്ബിക്ക് മികച്ച ക്രെഡിറ്റ് റേറ്റിംഗ് നിലനിർത്താൻ സാധിക്കുന്നത്. ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കിഫ്ബി വഴി വായ്പ നൽകാൻ കഴിയുന്നതും അതുകൊണ്ടാണ്. അങ്ങനെ ആ പണം നൽകുകയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ഗ്രാന്റ് കൃത്യമായി കിട്ടും. കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാദങ്ങൾ അതിനെ തള്ളിക്കളയാൻ വേണ്ടി യൂസർ ഫീ കൊണ്ട് സാധിക്കും എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അതായത് ഒരു സ്ഥിരീകരണം മുഖ്യമന്ത്രി അതിനകത്ത് നൽകുകയാണ്. ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല, തീരുമാനം ഔദ്യോഗിക സ്വഭാവത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. പക്ഷെ അതേസമയം തന്നെ യൂസർ ഫീ ഈടാക്കും എന്ന് കൃത്യമായി തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ധന്യ.
ശരി സൈഫ്.